ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ration card ഉടമകൾക്ക് ആശ്വാസമേകുന്ന വാർത്തയാണ്. സർക്കാർ ഒരു ലക്ഷം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. പിങ്ക് കാർഡുകളാണ് നൽകുക. മസ്റ്ററിംഗ് പൂർത്തിയായപ്പോൾ ഒഴിവ് വന്നതും ഭക്ഷ്യവകുപ്പ് പ്രത്യേക പരിശോധന നടത്തി കണ്ടെത്തിയതും ഉൾപ്പെടെയാണിത്. ഇതിനായി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തേണ്ടി വരുമെന്നാണ്. വീടിന്റെ വിസ്തീർണം ആയിരം ചതുരശ്ര അടിയോ അതിന് താഴെയോ ആയിരിക്കണമെന്നാണ് നിലവിലെ ചട്ടം. ഇതിനു പകരം ആയിരത്തി ഒരുന്നൂറ് ചതുരശ്ര അടിയായെങ്കിലും ഉയർത്തേണ്ടി വരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഇതു സംബന്ധിച്ച ശിപാർശ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നിലവിൽ അൻപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി ആറ് മഞ്ഞ കാർഡുകളാണുള്ളത്. പിങ്ക് കാർഡുകാരുടെ എണ്ണം മുപ്പത്തി ആറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ടാണ്. ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനം മാത്രമാണ് കേന്ദ്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എണ്ണം കൂട്ടണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തൊരു അറിയിപ്പ് ട്രെയിൻ യാത്രക്കാർക്കുള്ള സന്തോഷ വാർത്തയാണ്. ബുക്ക് ചെയ്ത ട്രെയിൻ ടിക്കറ്റുകളുടെ യാത്രാ തീയതി ജനുവരി മുതൽ യാതൊരു ഫീസും കൂടാതെ ഓൺലൈനായി മാറ്റാൻ യാത്രക്കാർക്ക് സാധിക്കുമെന്നതാണ്. നിലവിൽ ടിക്കറ്റ് റദ്ദാക്കി പുതിയ ടിക്കറ്റ് എടുക്കേണ്ടി വരുമ്പോൾ വലിയ തുക നഷ്ടമാകുന്ന സ്ഥിതിക്ക് ഇതോടെ അവസാനമാകും. യാത്രാ തീയതി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമായിരുന്നു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ വിവരം അറിയിച്ചത്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം നടപ്പിലാക്കുന്ന ഈ പുതിയ സംവിധാനം അടുത്ത വർഷം ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിലെ നിയമപ്രകാരം യാത്രക്കാർക്ക് അവരുടെ ടിക്കറ്റ് റദ്ദ് ചെയ്ത് പുതിയ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയേ നിവൃത്തിയുള്ളൂ. ഇത് ടിക്കറ്റ് റദ്ദാക്കുന്ന സമയത്തിനനുസരിച്ച് വലിയ തുക നഷ്ടപ്പെടുന്നതിനും കാരണമാകാറുണ്ട്. ഈ പുതിയ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പുതിയ തീയതികളിൽ ടിക്കറ്റ് ലഭ്യത ഉറപ്പു നൽകാൻ കഴിയില്ലെന്ന് റെയിൽവേ മന്ത്രി മുന്നറിയിപ്പ് നൽകി. ടിക്കറ്റ് ലഭിക്കുന്നത് സീറ്റുകളുടെ ലഭ്യതയെ ആശ്രയിച്ചിരിക്കും. നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് നാൽപ്പത്തെട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് വരെയുള്ള സമയത്തിനിടയിൽ ടിക്കറ്റ് റദ്ദാക്കിയാൽ ടിക്കറ്റ് നിരക്കിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം റെയിൽവേ ഈടാക്കും. യാത്ര പുറപ്പെടുന്നതിന് പന്ത്രണ്ട് മുതൽ നാല് മണിക്കൂർ മുമ്പ് വരെ റദ്ദാക്കുകയാണെങ്കിൽ ഇത് വീണ്ടും വർദ്ധിക്കും. റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കിയ ശേഷം ടിക്കറ്റ് റദ്ദാക്കിയാൽ സാധാരണയായി പണം തിരികെ ലഭിക്കുകയില്ല എന്നതാണ്. ഈ പുതിയ സൗകര്യം ഇന്ത്യൻ റെയിൽവേയെ കൂടുതൽ സൗകര്യപ്രദവും യാത്രക്കാരെ കേന്ദ്രീകരിച്ചുള്ളതുമാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. യാത്രക്കാർക്കുണ്ടാകുന്ന സാമ്പത്തികമായ ഭാരങ്ങൾ കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്തൊരു കാര്യം കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. വൈദ്യുതി ആനുകൂല്യത്തിന് ദാരിദ്ര്യരേഖയ്ക്കു താഴെയുള്ള ഭിന്നശേഷിക്കാർ, അർബുദ രോഗികൾ എന്നിവർ പ്രത്യേക സർട്ടിഫിക്കറ്റിനായി ഇനി വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങേണ്ടതില്ല. ആനുകൂല്യത്തിനായി എ എ വൈ മഞ്ഞ ration card, P H H pink ration card എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മതിയെന്ന് കാണിച്ച് കെ എസ് ഇ ബി ഉത്തരവിറക്കി. നടപടികളിലെ സങ്കീർണത കാരണം ഉപഭോക്താക്കൾ വേണ്ടെന്ന് വെച്ചിരുന്ന ആനുകൂല്യമാണ് ഇതോടെ ലഭ്യമാകുന്നത്. കാലങ്ങളായി നടത്തുന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ് നടപടികൾ ലഘൂകരിച്ചത്. നാൽപ്പത് ശതമാനമോ കൂടുതലോ അംഗവൈകല്യമുള്ള ബി പി എല്ലുകാരായ ഉപഭോക്താവിന്റെ കുടുംബത്തിനും അർബുദ രോഗികൾക്കുമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അടുത്തൊരു അറിയിപ്പ് സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്നലെ രാവിലെ കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില ഉച്ചതിരിഞ്ഞ് വീണ്ടും തിരിച്ചു കയറി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ ഉയർന്ന് പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായി. പവന് ആയിരത്തി നാൽപ്പത് രൂപ കൂടി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഉച്ചതിരിഞ്ഞ് വിൽപ്പന പുരോഗമിച്ചത്. വെള്ളി ഗ്രാമിന് അഞ്ച് രൂപ കൂടി നൂറ്റി അറുപത്തിയേഴ് രൂപയായി. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.